കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയുമായിരുന്ന കാരാട്ട് അബ്ദുറസാക്ക് കഴിഞ്ഞ ദിവസമാണ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. ഇരട്ട പദവി പാടില്ലെന്ന പാർട്ടി തീരുമാനം നടപ്പിലാക്കണമെന്ന് കാണിച്ച് സംസ്ഥാന നേതൃത്വം കത്ത് നൽകിയതിനെ തുടർന്നാണ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ഇദ്ദേഹം രാജിക്കത്ത് നൽകിയത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പേരിലുള്ള ഒരു സർക്കുലറും കേരള സ്റ്റേറ്റ് മുസ്ലിം ലീഗിന്റെ 2011-ലുള്ള ഒരു സർക്കുലറുമാണ് ഇക്കാര്യത്തിൽ തനിക്ക് ലഭിച്ചതെന്ന് കാരാട്ട് അബ്ദുറസാക്ക് പറഞ്ഞു. 2011-ൽ ഇറക്കിയ സർക്കുലർ ബഹുഭൂരിഭാഗം ആളുകളും അന്ന് പ്രാവർത്തികമാക്കിയിരുന്നു. എന്നാൽ 2012-ൽ Kerala state Muslim League Indian Union Muslim ലീഗിൽ ലയിച്ചു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ഇ അഹമ്മദ്, കേരള വ്യവസായ വകുപ്പ് മന്ത്രി PK Kunhalikutty, ET Muhammad Basheer, MP Abdussamad Samadani തുടങ്ങിയവർ ഇരട്ട പദവികൾ വഹിക്കുന്നുണ്ടെന്നും നേതൃത്വത്തിന് നിയമം ബാധകമല്ലാത്ത അവസ്ഥയാണ് മുസ്ലിം ലീഗിൽ കാണുന്നതെന്നും കാരാട്ട് അബ്ദുറസാക്ക് പറഞ്ഞു.
അഖിലേന്ത്യാ തലത്തിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ഇ അഹമ്മദ് സാഹിബ് അഖിലേന്ത്യാ പ്രസിഡന്റാണ്. സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ വ്യവസായ വകുപ്പ് മന്ത്രി EK Kunhalikutty Sahib അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ ട്രഷററാണ്. ET Muhammad Basheer Sahib MP-യും അഖിലേന്ത്യാ സെക്രട്ടറിയുമാണ്. MLA ആയ അബ്ദുസമദ് സമദാനി സാഹിബ് അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയാണ്. അഖിലേന്ത്യാ മുസ്ലിം ലീഗിന് ഇരട്ട പദവി ബാധകമല്ലാത്ത ഒരു സാഹചര്യമാണ് കാണപ്പെടുന്നത്.
ജില്ലാ general secretary MA Razak CIFL chairman സ്ഥാനവും CH centre general convener സ്ഥാനവും വഹിച്ചു വരികയാണ്. കൊടുവള്ളി മണ്ഡലത്തിലും നിരവധി പേർ ഇരട്ട പദവി വഹിക്കുന്നുണ്ടെന്നും പഴയ അഖിലേന്ത്യാ ലീഗുകാരനായ ജില്ലാ സെക്രട്ടറിയും മറ്റു ചിലരും ചേർന്ന് തന്റെ കാര്യത്തിൽ മാത്രം നിയമം നടപ്പിലാക്കുകയാണെന്നും കാരാട്ട് അബ്ദുറസാക്ക് ആരോപിക്കുന്നു.
പല പോഷക സംഘടനകളും കൊടുവള്ളി മണ്ഡലത്തിൽ തന്നെ 2 പദവികളും 3 പദവികളും വഹിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ എൻ്റെ കാര്യത്തിൽ കൊടുവള്ളിയിൽ നിരന്തരമായിട്ട് കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പഴയ അഖിലേന്ത്യാ ലീഗുകാരനായ MA റസാഖിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ചില പഴയ അഖിലേന്ത്യാ ലീഗിൻ്റെ ആളുകൾ എനിക്കെതിരെ നിരന്തരമായിട്ട് ഗൂഢാലോചന നടത്തുകയും അതോടൊപ്പം പല നിലക്കും എനിക്കെതിരെ കൂടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഔദ്യോഗിക ലീഗുകാരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ജില്ലാ ജനറൽ സെക്രട്ടറി നിരന്തരമായി ശ്രമിക്കുന്നതായും ഔദ്യോഗിക ലീഗുകാരനായ PTA റഹീമിനെ പുറത്താക്കിയത് ഇതിന്റെ ഉദാഹരണമാണെന്നും അദ്ദേഹം തുറന്നടിച്ചു.
ഔദ്യോഗിക ലീഗുകാർ വഹിക്കുന്ന സ്ഥാനങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, ഔദ്യോഗിക ലീഗുകാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജില്ലാ ജനറൽ സെക്രട്ടറി നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏക ഉദാഹരണമാണ് കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പേ PTA റഹീമിനെ ഔദ്യോഗിക ലീഗുകാരനായ PT റഹീമിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് പോലും എന്ന് ഞാൻ സംശയിക്കുകയാണ്.
മുസ്ലിം ലീഗിൽ നിന്നും ആളുകളെ ഉന്മൂലനം ചെയ്യാനാണ് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്ക് ക്യാൻസർ ബാധിച്ച പോലെ ജില്ലാ ജനറൽ സെക്രട്ടറി മുഴുവൻ ഔദ്യോഗിക ലീഗുകാരെയും പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും കാരാട്ട് അബ്ദുറസാഖ് കുറ്റപ്പെടുത്തി.
ആളുകളെ മുസ്ലിം ലീഗിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഔദ്യോഗിക ലീഗുകാർക്ക് പ്രയാസമുള്ള രൂപത്തിലേക്ക് ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ പ്രവർത്തനം കോഴിക്കോട് ജില്ലയിലും വളരെ മനുഷ്യർക്ക് ക്യാൻസർ രോഗം ബാധിച്ചതുപോലെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് മുഴുവൻ ഔദ്യോഗിക ലീഗുകാരെയും. ഇദ്ദേഹത്തിൻ്റെ ഇത്തരം ശ്രമങ്ങൾ കൊടുവള്ളി മണ്ഡലത്തിലല്ല, കോഴിക്കോട് ജില്ലയിലും വളരെ ഗുരുതരമായ രൂപത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം മുസ്ലിം ലീഗിൽ ഏറെക്കാലമായുള്ള അസ്വാരസ്യങ്ങൾ പുറത്തെത്തിയത് നേതൃത്വത്തിനും തലവേദന സൃഷ്ടിക്കുകയാണ്. നേരത്തെ മണ്ഡലം ജനറൽ സെക്രട്ടറിയായിരുന്ന VM Ummer master അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് സ്ഥാനം ഒഴിയുകയായിരുന്നു. വിവാദങ്ങൾക്ക് ഒടുവിലാണ് കാരാട്ട് അബ്ദുറസാഖ് സെക്രട്ടറിയായി നിയമിതനായത്. കൊടുവള്ളി കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ 20ഓളം പേർ ഇരട്ട പദവിയിൽ ഉണ്ടെന്നാണ് കാരാട്ടിന്റെ പക്ഷം പറയുന്നത്. ഇവർക്കൊന്നും ബാധകമല്ലാത്ത നിയമം ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ താൽപര്യപ്രകാരം അടിച്ചേൽപ്പിക്കുകയാണെന്നും ഇവർ പറയുന്നു. ഇതിനെതിരെ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകാനാണ് ഇവരുടെ തീരുമാനം. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സീറ്റിനായുള്ള പിടിവലി രൂക്ഷമായതിനെ തുടർന്ന് സംസ്ഥാന നേതൃത്വം ഏറെ പണിപ്പെട്ടാണ് VM Ummer മാസ്റ്ററുടെ പേര് പ്രഖ്യാപിച്ചത്. പകരം MA റസാഖിനെ മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി നിയമിച്ച് പ്രശ്നങ്ങൾ താൽക്കാലികമായി പരിഹരിക്കുകയായിരുന്നു. എന്നാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എതിരാളികളെ വെട്ടിനിരത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ആരോപണം. ഇരട്ട പദവി ആരോപിച്ച് താമരശ്ശേരി പരപ്പമ്പൊയിൽ ഭാഗത്തു നിന്നും 50ഓളം യൂത്ത് ലീഗ് പ്രവർത്തകർ സംസ്ഥാന നേതൃത്വത്തിന് രാജിക്കത്ത് നൽകിയിരുന്നു. കാരാട്ട് അബ്ദുറസാഖ് പാർട്ടി സ്ഥാനം രാജിവെച്ചതോടെ ഗ്രൂപ്പ് പോര് മൂർച്ഛിച്ചിരിക്കുകയാണ്. സെക്രട്ടറി സ്ഥാനത്തിനായി ഇരു ഗ്രൂപ്പുകളും സജീവമായി രംഗത്തുള്ളതിനാൽ സംസ്ഥാന നേതൃത്വത്തിന് ജോലി കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. Team vision news, Thamarassery.